രണ്ടായിരത്തി ഇരുപത്തിനാല് കോപ്പ അമേരിക്കയിലെ ഫൈനൽ പോരാട്ടത്തിന് ജൂലൈ പതിനഞ്ച് ഇന്ത്യൻ സമയം പുലർച്ചെ അഞ്ചേ മുപ്പതിന് Argentina യും കൊളംബിയയും തമ്മിൽ ഏറ്റുമുട്ടുന്നു. തീർത്തും വീറും വാശിയും നിറഞ്ഞ ഒരു പോരാട്ടം തന്നെയാണ് ആരാധകർ ഈ മത്സരത്തിൽ പ്രതീക്ഷിക്കുന്നത്. അതിന് കാരണം ഇരു ടീമുകളും ഒന്നിനൊന്ന് മികച്ചതാണ്. അർജന്റീൻ ദേശീയ ടീമിനെ സംബന്ധിച്ചിടത്തോളം കൊളംബിയക്കെതിരെയുള്ള ഈ ഒരു ഫൈനൽ പോരാട്ടം ഈ കോപ്പയിലെ അവരുടെ ഏറ്റവും കഠിനമേറിയ പോരാട്ടമായിരിക്കും. അതിന് കാരണം വളരെയധികം ഫിസിക്കൽ ഗെയിം പുറത്തെടുക്കുന്ന ഒരു ടീമാണ് കൊളംബിയ. എങ്കിലും അർജന്റീൻ നായകൻ ലയണൽ മെസ്സിയുടെ സാന്നിധ്യം Argentina ക്ക് ഒരു കരുത്തു തന്നെയാണ്. ഇത്തവണയും സൂപ്പർ താരം ലയണൽ messi കോപ്പ അമേരിക്ക സ്വന്തമാക്കുകയാണെങ്കിൽ വരാനിരിക്കുന്ന ബാലൻഡിയോർ ലയണൽ മെസ്സിക്ക് ലഭിക്കുമോ എന്ന് ഒരു മാധ്യമ പ്രവർത്തകൻ പ്രശസ്ത പരിശീലകൻ പെപ് ഗാർഡിയോളയോട് ചോദിക്കുകയുണ്ടായി. നമുക്കറിയാം, ലയണൽ മെസ്സിയെ ഏറ്റവും അടുത്തറിയുന്ന ഒരു പരിശീലകൻ കൂടിയാണ് പെപ് ഗാർഡിയോള. മാധ്യമപ്രവർത്തകന്റെ ചോദ്യത്തിന് പെപ് ഗാർഡിയോളയുടെ മറുപടി ഇപ്രകാരമായിരുന്നു: ബാലൻഡിയോറിന് വേണ്ടി ലയണൽ messi കളിക്കുന്നത് ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല. ഇനി അദ്ദേഹത്തിന് ബാലൻഡിയോർ ലഭിച്ച് ആ ചടങ്ങിന് ക്ഷണിച്ചാൽ അദ്ദേഹം ആ ചടങ്ങിൽ പങ്കെടുക്കുമോ എന്ന് പോലും ഉറപ്പില്ല. കാരണം അവൻ നേടേണ്ടതെല്ലാം ഇതിനോടകം തന്നെ നേടിക്കഴിഞ്ഞു. അവൻ ഫുട്ബോൾ കളിക്കാനും കിരീടങ്ങൾ നേടാനും മാത്രമേ ആഗ്രഹിച്ചിട്ടുള്ളൂ. അതിനുള്ള ടാലന്റും അയാൾക്കുണ്ട്. ഇനി അയാളെ ആസ്വദിക്കുക എന്നത് മാത്രമാണ് നമ്മൾ ചെയ്യേണ്ടത്. എന്നാൽ അത് കിരീടങ്ങൾക്ക് വേണ്ടിയല്ല, ഈ കാലഘട്ടത്തിന് വേണ്ടിയാണ്. ഇതെല്ലാമായിരുന്നു വരാനിരിക്കുന്ന ബാലൻഡിയോർ ലയണൽ messi സ്വന്തമാക്കുമോ എന്ന മാധ്യമപ്രവർത്തകന്റെ ചോദ്യത്തിന് പരിശീലകൻ പെപ് ഗാർഡിയോള നൽകിയ മറുപടി.
പുതിയ ഫുട്ബോൾ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യൂ.